ഞാനിപ്പോൾ നിൽക്കുന്നത് ദില്ലിയിൽ തീപിടുത്തമുണ്ടായ രോഹിണി സെക്ടർ 17 എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും ഈ ദൃശ്യങ്ങളിൽ തന്നെ ഇവിടെ മുഴുവൻ ഈ കുടിലുകൾ കെട്ടി താമസിച്ചിരുന്ന ആളുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ 100-ലധികം ആളുകൾ ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നാണ് ഈ പ്രാദേശികവാസികൾ തന്നെ പറയുന്നത്. പക്ഷേ നിലവിൽ ഈ തീപിടുത്തത്തെ തുടർന്ന് ഇവിടെ കുടിലുകളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. എല്ലാം കത്തി നാശമായിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ എല്ലാ വേസ്റ്റും കത്തി കഴിഞ്ഞിരിക്കുന്നു. കുടിലുകളൊന്നും തന്നെ ഇല്ല. പകരം അവരുടെ ഉപജീവനമാർഗമായ ചില സൈക്കിളുകളുടെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ നിലവിൽ ഇവിടെയുണ്ട്. നിലവിൽ ഇവിടെയാണ് രണ്ട് കുട്ടികൾ വെന്ത് മരിച്ചതായുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. മറ്റാർക്കും പരിക്കുള്ളതായ റിപ്പോർട്ടുകളില്ല. ആശുപത്രിയിലേക്കും ആരെയും മാറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ കുടിലുകളിൽ കിടന്നുറങ്ങിയ കുട്ടികളാണ് വെന്ത് മരിച്ചതെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നൊരു വിവരം. അതിനൊപ്പം തന്നെ ഈ കുടിലുകളിൽ തന്നെ 5 കിലോഗ്രാമിൻ്റെ ഗ്യാസ് സിലിണ്ടറുകൾ ഉണ്ടായിരുന്നു. ആ ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടം ഇത്രയും രൂക്ഷമായതെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞു. പക്ഷേ ഈ കുട്ടികളുടെ മൃതദേഹം ആ സമയത്താണ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. മറ്റാർക്കും പരിക്കുള്ളതായി നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഒന്നും തന്നെയില്ല. ഏതായാലും നിലവിൽ ഇവിടെ എത്ര പേർ ആളുകൾ ഉണ്ടായിരുന്നു, ഇവിടെ എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് നിലവിൽ മനസ്സിലായിരിക്കുന്ന ഒരു കാര്യം, ഒരു കുടിലിന് തീ പിടിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് ആ കുടിലിൽ നിന്ന് മറ്റു കുടിലിലേക്ക് തീ പടർന്നു പോവുകയും പിന്നീട് ഈ 5 കിലോഗ്രാം ഭാരം വരുന്ന സിലിണ്ടറുകൾ, ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കുകയും തുടർന്ന് മറ്റു കുടിലിലേക്കും വളരെ വേഗം തീ പകരുകയും ചെയ്യുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇവിടെ ബാക്കി വന്നിരിക്കുന്ന അവശിഷ്ടങ്ങൾ അത് പെറുക്കി മാറ്റുന്ന നീക്കത്തിലേക്കാണ് ഇപ്പോൾ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ബീഹാറും UP-യിൽ നിന്നും വന്ന ആളുകളാണ്. അവർ ഇവിടെ ചെറിയ ചെറിയ ഇവിടെയുള്ള ജോലികളും ഒപ്പം തന്നെ ഈ പറയുന്ന സൈക്കിൾ റിക്ഷകളും ഒക്കെ തന്നെ ഓടിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ കണക്ക് ഭരണകൂടത്തിൻ്റെ കയ്യിലില്ല. നിലവിൽ സ്ഥിതി വളരെയധികം വേദനാജനകമാണ്. നിലവിൽ ഈ ആളുകളുടെ പൂർണ്ണമായും അവരുടെ ടെന്റുകളൊക്കെ തന്നെ നശിച്ചു പോയിരിക്കുന്നു. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങൾ നിൽക്കുന്നത്. എന്തായാലും രണ്ട് കുട്ടികളുടെ മരണം മാത്രമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ये आग पता नहीं भाई साहब कैसे लगा आग। हम तो काम पे गए थे, सेक्टर 9 में मैं काम करता हूँ। तो जैसे ही मैं काम पे पहुँचा तो मेरा भाई मेरे को फ़ोन कर रहा है कि आप जल्दी आओ, आग लग गया। तो जैसे मैं आया देख रहा हूँ तो भाई साहब पूरा ही ख़त्म है, कुछ था ही नहीं यहाँ। दो बच्चा ख़त्म हो गया, छोटे बच्चे 3 साल के थे दो, एक लड़का था एक लड़की थी। उसके बाद तो हमने जैसे तैसे आग बुझाया। अब आके हम देख रहे हैं तो कोई कोई कह रहा है मेरा बच्चा नहीं मिल रहा, कोई कह रहा है कि भाई मेरा माँ नहीं मिल रहा है। तो हम देख रहे हैं कि जैसे तैसे तो हम इस घुसने की कोशिश कर रहे हैं, लेकिन हमें पुलिस वाले रोक रहे हैं कि घुसो मत। अब आप एक बात बताइए हमें, अगर हम अपना बाल बच्चे के लिए अपने बाल बच्चों को नहीं ढूंढेंगे, हम अब गमशुदा हो चुका हमारे बाल बच्चे, हम बाल बच्चे को अगर नहीं ढूंढेंगे तो प्रशासन भी तो भाई हमें घुसने नहीं देगा। या प्रशासन भाई जब हमने फोन किया पानी वाले को, फायर ब्रिगेड वाले को, तो वो भाई लेट से आए।
2-3 घंटा लेट आए हैं। उससे पहले जब मतलब जब आते ना, जब हमने फोन किया था तो 10 जुग्गी जलता था। हाँ, तो कम से कम 2-3 घंटा अगर लेट आएगा भाई साहब, तब तक तो पूरा ही खत्म है। ये आए हैं भाई डिले।
മറ്റെന്തെങ്കിലും സംഭവം ഉള്ളതായും വിവരമില്ല. നിലവിൽ തീ അണച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ ആള് രക്ഷാപ്രവർത്തകരൊക്കെ തന്നെ വൈകുന്നേരത്തോടു കൂടി തീ അണച്ച് ഈ ഘട്ടത്തിൽ മടങ്ങി നിൽക്കുകയാണ്. ഏതായാലും വലിയ ആശങ്കയിലായിരുന്നു ദില്ലിയിലെ ഈ രോഹിണി സെക്ടറിലെ ജനങ്ങൾ ഉണ്ടായിരുന്നത്. ഈ കുടിലിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നടക്കം വലിയ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് രണ്ട് കുട്ടികൾ മാത്രമാണ്, 1ഉം 2ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ മാത്രമാണ് മരിച്ചിരിക്കുന്നത്. മറ്റാർക്കും പരിക്കില്ലെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന പറ്റുന്ന ഏറ്റവും പുതിയ വിവരം.